പുണ്യനബിയോട് അല്ലാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ ഹബീബേ, ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. മുസ്ലിമത്തുകളായ എല്ലാ പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ, പ്രായപൂർത്തിയാവാനടുത്തവർ, വിവേകവും ബുദ്ധിയുമായ മക്കളെ, പെൺകുട്ടികളെ, പെണ്ണുങ്ങളെ അവർ നിർബന്ധമായും അവരുടെ മുഖം മറക്കണം. അല്ലെങ്കിൽ മുഖമക്കനെ മറക്കുന്ന വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ വൽയളുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ എന്ന് പറഞ്ഞാൽ അവരുടെ മുഖമക്കനെ ഉപയോഗിക്കുന്ന അതേ വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കണം എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ മുഹാജിറുകളും അൻസ്വാരികളുമായ പെണ്ണുങ്ങൾ ഓടിച്ചെല്ലുകയാണ്. അവർക്കങ്ങനെ ഒരു മുഖമക്കന നീളമുള്ളത് കിട്ടുമായിരുന്നില്ല അന്ന്. പുതപ്പുകളും വിരിപ്പുകളും തുണിക്കഷ്ണങ്ങളും എടുത്തിട്ട് അവരുടനെ അണിയുകയാണ്. ഹബീബായ നബി തങ്ങളോട് അള്ളാഹു അറിയിച്ചു കൊടുത്ത പോലെ ഫഖ്തമറുന ബിഹാ, അച്ചടക്കമുള്ള വിധത്തിൽ അവർ വസ്ത്രവിധാനം ചെയ്തു. ഇമാം ബുഖാരി തങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഖുറൈശി പെണ്ണുങ്ങൾ മഹത്വമുള്ളവർ തന്നെയാണെങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ ദീനിനോട് ഇത്രമേൽ പ്രതിബദ്ധത കാണിച്ച പെണ്ണുങ്ങൾ അൻസ്വാരി പെണ്ണുങ്ങളാണ്, മദീനയിലെ പെണ്ണുങ്ങളാണ്. അവരാരും കാത്തു നിന്നില്ല, ഞങ്ങൾക്ക് ഒരു മുഖമക്കന വലുത് വരട്ടെ, അങ്ങാടിയിൽ മാർക്കറ്റിൽ അത് ഇറങ്ങട്ടെ, ഞങ്ങളുടെ ടൈലറൊന്ന് തുന്നിത്തരട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ കിട്ടിയ വസ്ത്രം കൊണ്ട് അവരുടെ നെഞ്ചും ഒരുമിച്ച് മറക്കുന്ന വിധമാണ് അവർ വസ്ത്രവിധാനം ചെയ്തത്. ഇത് അള്ളാഹുവിൻ്റെ വിവരത്തിൽ, അള്ളാഹു നൽകുന്ന അറിവിൽ പിന്നെ ചോദ്യം ചെയ്യാതെയുള്ള ഒരു മുസ്ലിമിൻ്റെ അംഗീകരിക്കലാണ്. ഇതിനാണ് യഖീൻ എന്ന് പറയുന്നത്. അതുണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടും. ഇതില്ല നമ്മൾ കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്നും അള്ളാഹുവിൻ്റെ അടുത്ത് പുല്ല് വില ഉണ്ടാവില്ല. നമ്മൾ ഈ ചിന്താബോധമൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കൽബിനുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള യഖീൻ എത്രയാണ്? വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുകയായിരുന്നു ഹബീബായ നബി 17 മാസത്തോളം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ. നബിയേ, ആകാശത്തേക്ക് കണ്ണുയർത്തി നിങ്ങൾ കാത്തി നിൽക്കുന്നത് അള്ളാഹു കാണുന്നുണ്ട് നബിയേ. അവിടുത്തെ വല്യപ്പയായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാം, നമ്മുടെ ഹബീബായ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പയാണ് ഇസ്മാഈൽ നബി. അവരുടെ ഉപ്പയല്ല ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോ അവിടുത്തെ വല്യപ്പയും മോനും ഉണ്ടാക്കിയ മസ്ജിദുൽ ഹറാമിന്റെ മധ്യത്തിൽ കിടക്കുന്ന വിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം. അത് ഇന്ന അവ്വല ബൈത്തിൻ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ഈ ഭൂമിയിൽ ആദ്യമായി അള്ളാഹുവിനെ നിസ്കരിക്കാൻ പണിയപ്പെട്ട ആദ്യത്തെ വീടല്ലയോ, ആദ്യത്തെ മസ്ജിദല്ലയോ കഅബ, ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദ്. അവിടേക്ക് എനിക്കൊന്ന് തിരിഞ്ഞു നിസ്കരിക്കണമെന്ന് ഹബീബായ നബിക്ക് ആഗ്രഹമുണ്ട് മനസ്സിലെ. പക്ഷെ അള്ളാഹു ആഹ്വാനം ചെയ്തത് മസ്ജിദുൽ അഖ്സയിലേക്ക്, ജെറൂസലേമിലേക്ക്, മദീനയിൽ നിന്നുള്ള വടക്ക് പടിഞ്ഞാറിലേക്ക് തിരിയാനാണ്. അങ്ങനെ ഹബീബായ നബി കാത്തിരിക്കുമായിരുന്നു, എപ്പോഴാണോ ഖിബ്ല മാറ്റം കഅബയിലേക്ക് തിരിക്കണം എന്ന് അള്ളാഹു പറയുന്ന വിവരവുമായി ജിബ്രീൽ അലൈഹിസ്സലാം എപ്പോഴാണ് വരുന്നത് എന്ന് ആകാശത്തേക്ക് നോക്കി നബി തങ്ങൾ കാത്തിരിക്കുമായിരുന്നു. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക്, അങ്ങയുടെ മുഖം ആകാശത്തേക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കുന്നത്. ഫിസ്സമാ, ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നുണ്ടോ, ഇനി കഅബയിലേക്ക് തിരിഞ്ഞോളൂ നബിയേ എന്ന് പറയുന്ന ആഹ്വാനം എപ്പോഴാണ് വരുന്നത് എന്ന് വഹിയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നോട്ടം അള്ളാഹു കാണുന്നുണ്ട് നബിയേ. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, അങ്ങയുടെ പരിശുദ്ധമായ വജ്ഹ്, അങ്ങയുടെ മുഖം ഇനി ഇതാ അങ്ങും മുസ്ലിമീങ്ങളും കഅബയിലേക്കാണ് തിരിയേണ്ടത്. ആ വിവരം ഹബീബായ നബി തങ്ങൾക്ക് വന്നു, വഹി വന്നു. സ്വഹാബിമാർ മസ്ജിദുൽ ഖിബ്ലതൈനിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. മസ്ജിദുൽ ഖിബ്ലതൈൻ മദീനയിൽ പോയ മുഴുവൻ ആളുകളും സന്ദർശിക്കാറുണ്ടല്ലോ. രണ്ട് ഖിബ്ലയിലേക്ക് നിന്ന പള്ളിയാണത്. ഒരു ഭാഗം വടക്കിലേക്കാണ് ഖിബ്ല, കഅബ കിടക്കുന്ന തെക്കിലേക്കാണ്, നേരെ ഓപ്പോസിറ്റ്. അസ്ർ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിലാണ് സ്വഹാബിമാർക്ക് വിവരം കിട്ടുന്നത്, കഅബാലയത്തിലേക്ക് മുഖം തിരിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് വഹി വന്നിരിക്കുന്നു. അവരാരും പറഞ്ഞില്ല, എന്നാൽ അസ്റങ്ങ് കഴിഞ്ഞോട്ടെ, മഗ്രിബ് മുതലാവാം. കാരണം ഒന്നാകെ തിരിയണ്ടേ. ഇങ്ങോട്ട് റുക്കുവിൽ കിടക്കുന്ന മുഅ്മിൻ നേരെ നേരെ തിരിയണം തെക്ക് ഭാഗത്തേക്ക്. മക്ക തെക്കിലാണ്, മസ്ജിദുൽ അഖ്സ ജെറൂസലേം വടക്കിലാണ്. വടക്കിലേക്ക് തിരിഞ്ഞു നിന്ന സ്വഹാബിമാർ തെക്കിലേക്ക് തിരിയുക. ഇമാമ ബാക്കിലും മുഅ്മിനീങ്ങൾ മുമ്പിലോ. അപ്പോൾ രണ്ടറക്കായത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം വന്നപ്പോൾ പോലും ഒരു സ്വഹാബിയോ ഒരാളും അക്കൂട്ടത്തിൽ എനിക്കിത് ചെയ്യാൻ നേരായില്ലെന്നോ ഇപ്പൊ പറ്റില്ലെന്നോ ഇത് പ്രയാസമാണെന്നോ പറഞ്ഞ് മാറി നിന്നില്ല. എല്ലാവരും കഅബയിലേക്ക് തിരിയുകയാണുണ്ടായത് റുക്കൂഇന്റെ നൃത്തത്തിൽ. റുക്കൂഇൽ നിന്ന് തിരിഞ്ഞു നോക്കി വലിയ തല മിന്നും ചിലപ്പോൾ. ആ ഒരൊറ്റ നൃത്തത്തിൽ വടക്കിൽ നിന്ന് തെക്കിലേക്ക് തിരിയാണ് കഅബാലയത്തിലേക്ക്. റസൂലുള്ളാഹി തങ്ങൾക്ക് വഹി വന്നു എന്നാൽ പിന്നെ ചോദ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ സ്വർണത്തിന്റെ മോതിരം കാണുന്നു.
സ്വർണത്തിന്റെ മോതിരം ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അത് കയ്യിൽ നിന്ന് ഊരിയിട്ട് വെള്ളിയുടെ മോതിരം അത് സുന്നത്താണ്, നിങ്ങൾ കണിയാം. പക്ഷേ സ്വർണം പുരുഷന്മാർക്ക് ഹറാമാണല്ലോ. യഅമിദു അഹദുക്കും ഇലാ ജംറത്തിൻ മിൻ നാരിൻ ഫയളഉഹാ ഫീ യദിഹി. നിങ്ങളിൽ ചില ആളുകൾ നരകത്തിന്റെ തീക്കനൽ കയ്യിൽ വെച്ച് കൊണ്ടിരിക്കുകയാണോ, കഴുത്തിൽ ചാർത്തുകയാണോ? സ്വർണമാല അണിഞ്ഞാൽ അതാണ് അവസ്ഥ, നരകത്തിന്റെ ഒരു തീ കഴുത്തിലണിയുന്ന പോലെ. സ്വർണത്തിന്റെ മോതിരമാണെങ്കിൽ നരകത്തിന്റെ ഒരു നരകത്തിന്റെ മോതിരം കയ്യിലണിഞ്ഞ പോലെ. അവിടുന്ന് പറഞ്ഞു, ഇത് പുരുഷന്മാർക്ക് അള്ളാഹു ഹറാമാക്കിയതാണ്. കാരണം എന്താ നമുക്കറിയില്ല, നമുക്കത് ചോദിക്കേണ്ട കാര്യമില്ല. പുണ്യനബി വേണ്ടെന്ന് പറഞ്ഞാൽ ഖലാസ്, അതാണ് നമ്മുടെ അഖീദ. ആ സ്വഹാബിയുടെ കയ്യിൽ നിന്ന് ആ മോതിരം ഹബീബായ നബി തങ്ങൾ എടുത്തു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പോയപ്പോൾ ആളുകൾ പറഞ്ഞു, ഖുദ് ഖാതമക ഇൻതഫഅ ബിഹി, കയ്യിൽ അണിയണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ആ മോതിരം കൊണ്ടുപോയി വിറ്റാ കാശ് കിട്ടൂലേ, നീ ആ മോതിരം എടുത്ത് പോയിക്കോ, തങ്ങൾ പോയില്ലേ എന്ന് കൂടെയുള്ള കൂട്ടുകാര് പറഞ്ഞപ്പോ ഫമാ മറത് അലയ്യ ലൈലത്തുൻ മുൻദു സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരിക്കലും ഞാനത് ചെയ്യില്ല. ലാ വല്ലാഹ് ലാ ആഖുദുഹു അബദൻ വഖദ് തറഹഹു റസൂലുള്ളാഹ്. നബി തങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഊരിയെറിഞ്ഞത് ഇനി ഞാൻ എടുക്കൂല, അതെടുത്ത് വേണേ വിൽക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും എൻ്റെ റസൂൽ എൻ്റെ കയ്യിൽ നിന്ന് ഊരി വാങ്ങി എറിഞ്ഞില്ലേ, അത് ഞാൻ തൊടില്ല, എനിക്കത് വേണ്ട. വേണ്ടവരെടുത്തോട്ടെ, എനിക്കത് വേണ്ട. ഇങ്ങനെ തോന്നണമെങ്കിൽ എത്ര ഈമാൻ വേണം മുഅ്മിനെ, എത്ര ഈമാൻ വേണം. കാരണം കയ്യിലെ മോതിരം, ഒരു മോതിര സ്വർണ്ണല്ലേ, അത് അണിയണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അത് കൊണ്ടുപോയി വിൽക്കാം, മക്കൾക്ക് എന്തെങ്കിലും ആഭരണമാക്കി കൊടുക്കാം, അതൊക്കെ ചെയ്യാലോ. പക്ഷേ നബി തങ്ങൾ എറിഞ്ഞതല്ലേ, എനിക്കത് വേണ്ട. ഇതാണ് ഹബീബായ നബി തങ്ങളും അള്ളാഹും പറഞ്ഞതിനെ മനസാ വാച അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനാണ് യഖീൻ എന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിലേ ഉമ്മത്ത് രക്ഷപ്പെടൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു, നബിയേ, യഅഹദ് ഇലയ്യ യാ റസൂലല്ലാഹ്, നബിയേ, എനിക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരയണമേ. അവരാ ചോദിച്ചതേ അള്ളാഹു ചോദിപ്പിച്ചതാണ്. ആ കിട്ടിയ ഉത്തരം എനിക്കും നിങ്ങൾക്കും ഈ ഉമ്മത്തിലെ ഓരോരുത്തർക്കുമായി അള്ളാഹു നൽകുന്ന ഉത്തരമാണ്. തങ്ങളോട് ഒരാൾ ചോദിക്കുക, അയാൾക്ക് മാത്രമല്ല, അത് മാത്രമായി ഖാസാണ് എന്ന് അത് വേറെ ദലീല് കൊണ്ട് തെളിയണം, അല്ലെങ്കിൽ അത് ആമ്മാണ്. യഅഹദ് യാ റസൂലല്ലാഹ് എന്ന് നബി തങ്ങളോട്, നബിയേ എനിക്കൊരു ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞു തരൂ നബിയേ. തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? ലാ തസുബ്ബന്ന അഹദാ, ഒരാളെയും ചീത്ത വിളിക്കരുത്, ഒരാളെയും ചീത്ത പറയരുത്, ഒരാളെയും മോശപ്പെടുത്തി പറയരുത്. ലാ തസുബ്ബന്ന അഹദാ. അദ്ദേഹം പറയാണ്, ഫമാ സബബ്തു ബഅദഹു ഹുറൻ വലാ അബ്ദൻ വലാ ബഈറൻ വലാ ഷാ. പുണ്യനബി ആരെയും ചീത്ത പറയരുത്, ഒന്നിനെയും ചീത്ത പറയരുത് എന്ന് പറഞ്ഞതിന് ശേഷം ഒരു അടിമയെയോ അടിമയല്ലാത്ത സ്വതന്ത്രനായ മനുഷ്യനെയോ ഒരു ഒട്ടകത്തെയോ ആടിനെ പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല. അത് ഒന്നിനെയെന്ന് പറഞ്ഞത് പെട്ടല്ലോ. വാഹനം ഇപ്പോൾ ബൈക്ക് സ്റ്റാർട്ടാവുന്ന ബൈക്കിനെ നാല് ചീത്ത വിളിക്കുക. അന്നത്തെ ഒട്ടകം എന്നൊക്കെ പറഞ്ഞ അന്നത്തെ വാഹനമാണ്, ആടവരുടെ വരുമാനമാണ്. നമ്മളിപ്പോൾ ലോക്ക് തുറന്നില്ലെങ്കിൽ ചീത്ത വിളിക്കാൻ തോന്നും ചിലപ്പോൾ. വീടിൻ്റെ വാതിൽ തുറന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറണ്ട് പോയി, അപ്പോൾ ചീത്ത വിളിക്കാൻ തോന്നും കറണ്ട് ഓഫീസുകാരെ. ഒന്നും പറയരുത്. ലാ തസുബ്ബന്ന അഹദ, ഒരാളും ചീത്ത പറയണം. ചീത്ത പറഞ്ഞാൽ അയാൾ കേൾക്കും, അത് കേട്ടിട്ട് അയാൾക്ക് വിഷമാവുക എന്നല്ലാണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. നന്നാവുണ്ടോ? നന്നാവാൻ തൗഫീഖുള്ളത് കേട്ടാൽ തന്നെ നന്നാവും. അല്ലാത്തതുകൊണ്ട് ചെവിയിൽ എത്ര പറഞ്ഞു കൊടുത്തിട്ട് എന്താ നന്നാവോ? ഒരിക്കലും നന്നാവില്ല. അങ്ങനെയാണ് ചില സ്വഭാവങ്ങൾ അങ്ങനെ മാറ്റാൻ കഴിയില്ല എന്നാ തങ്ങൾ പറഞ്ഞു. ഒരു മല പർവ്വതം അങ്ങ് സ്ഥലത്ത് നിന്ന് നീങ്ങിയാൽ ആ നീങ്ങിയിട്ടുണ്ട് നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചോളൂ. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജന്മനാ ഉള്ള സ്വഭാവം, ഇപ്പോൾ മൂക്കത്ത് ദേഷ്യമുള്ള ആളാന്ന് ചിലപ്പോൾ എങ്ങനെ പറയും അല്ലേ, നല്ല ശുണ്ഠിയുള്ള ആളാന്ന് പറയും. അതൊക്കെ മാറിപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, ഉംറ വന്നപ്പോൾ നോക്കിക്കോ, രണ്ടാഴ്ച കഴിഞ്ഞാൽ സ്വഭാവം ശരിക്കും കാണാം. എന്തേ? ആ സ്വഭാവം മാറാനിടയില്ല. തങ്ങൾ പറയാം പർവ്വതം നീങ്ങി. മൊബൈലിൽ പർവ്വതം ഉണ്ടല്ലോ, മലകളൊന്നുമില്ലല്ലോ, കുന്നൊന്നുമില്ല. ഏതെങ്കിലും ഒരു കുന്നവിടെ ഉണ്ട്, കുണിയിലുണ്ടാവും പൈസ കുന്നും മലയൊന്നും ആയിട്ടില്ലല്ലേ, അല്ല പാണത്തൂർ പോകേണ്ടി വരും. ഏതെങ്കിലും ഒരു മലയോ ഒരു പർവ്വതമോ ഒരു കുന്നോ ആ സ്ഥലത്ത് നിന്ന് നീങ്ങിയിട്ടിപ്പോൾ പാണത്തൂരത്തെ ആ മല വന്നിട്ടിപ്പോൾ പിന്നെ മാവുങ്കാലിൽ എത്തിയിട്ടുണ്ട് എന്നങ്ങനെ പറഞ്ഞാൽ, മാവുങ്കാൽ എന്നല്ലേ പറയല്? ആ വേണമെങ്കിൽ വിശ്വസിക്കാം, സംഭവിക്കാം, സംഭവിച്ചുകൊണ്ടല്ല തങ്ങൾ പറയാ. എന്നാലും ഒരു മനുഷ്യൻ്റെ പ്രകൃതിയായുള്ള സ്വഭാവം മാറി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് തങ്ങൾ. ഫലാ തുസദ്ദിഖൂ. ചില ആളുകൾ അങ്ങനെയാണ്, മജ്ബൂലിങ്ങളാണ്. എന്തേ? അവർക്കൊരിക്കലും ആ സ്വഭാവം മാറ്റണമെന്ന് അവർ തീരുമാനിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ മാറുക? പിന്നെ മാറില്ല എന്നാ. പർവ്വതം മാറിയാലും ചില സ്വഭാവം മാറൂല. ചില അത് അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ അവർ ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവർ നമുക്ക് മാറ്റാൻ പറ്റുമോ? മാറ്റില്ല. ചീത്ത പറഞ്ഞ് നമ്മുടെ അമല് പോവാന്നല്ലാണ്ട് എന്താ സംഭവിക്കുന്നത്?
ഒരു പണിയെടുക്കാതെ കൂലി കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല മാർഗത ഗീബത്തും നമീമത്തും ആരെങ്കിലും നമ്മളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഓല് ചെയ്ത സ്വലാത്തും ഓല് ചൊല്ലിയ ദിക്റും ഓല് ചെയ്ത സുന്നത്ത് നിസ്കാരവും സുന്നത്ത് നോമ്പും ഒക്കെ നമ്മളെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവും. എന്തൊരു നല്ല കാര്യമാണ്. അത്ര നല്ല കൂലിയുള്ള സംഭവം വേറെണ്ടാ. ഇത്ര എളുപ്പത്തിൽ കിട്ടുന്നത്. ഒരു പണിയെടുക്കാതെ ഇരിക്കുകയാണ്, നമ്മളെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് എന്താ നമ്മളെപ്പറ്റി ആരൊക്കെ ചീത്ത പറയുന്നുണ്ടോ അതൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ചെയ്തതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ ചെന്ന് നോക്കുമ്പോൾ ബാങ്ക് മാനേജർ പറയും അക്കൗണ്ടിലൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഉംറ ചെയ്തതോ, എൻ്റെ നിസ്കാരോ, ഞാൻ വെള്ളി വ്യാഴം തിങ്കളൊക്കെ സുന്നത്തോട്ട് ആളാണല്ലോ, ഞാൻ ദിക്റിനും സ്വലാത്തിനും മൗലിദിനൊക്കെ പോയാൽ അതൊക്കെ ഇവിടെ ഒക്കെ പോയല്ലോ, ആരോ വലിച്ചുകൊണ്ടിട്ടുണ്ട്, ചെക്ക് എടുത്തിട്ടുണ്ട്, കാണൂല, അക്കൗണ്ടിൽ സാധനം ഉണ്ടാവില്ല പരലോകത്തേക്ക്. അപ്പോൾ ഈ പറഞ്ഞ നാവിൻ്റെ സുഖമുണ്ടല്ലോ, അങ്ങനെ ചീത്ത പറയുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ എഴുതി വിടുമ്പോൾ ആ കയ്യിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അങ്ങനെ ചീത്ത പറഞ്ഞ് ആ സുഖം ഉണ്ടാവുള്ളൂ. നാളെ പരലോകത്തേക്ക് ചെന്നാൽ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ പോയിട്ടുണ്ടാവും, ബ്ലാങ്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലാ തസുബ്ബന്ന അഹദ, ആരെയും ചീത്ത പറയരുത് എന്ന് പുണ്യനബി. അത് പറഞ്ഞതിന് ശേഷം ഒരു മൃഗത്തെപ്പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് സ്വഹാബി പറയാം. ഒരു മൃഗത്തെപ്പോലും ഞാൻ ചീത്ത പറഞ്ഞില്ല. ജാബിർ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഒരു മൃഗത്തെപ്പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല. മാ ഹഖ്ഖു ഇംറിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യുസീ ബിഹി യബീതു സലാസ ലയാലിൻ ഇല്ലാ വവസിയ്യതുഹു ഇൻദഹു മക്തൂബ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസിനെ കുറിച്ച് പറയുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾ വസിയ്യത്ത് എഴുതി വെക്കാൻ പറഞ്ഞൊരു ഹദീസുണ്ട്. വസിയ്യത്തിന്റെ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം ഒരു മുസ്ലിമായ മനുഷ്യന്റെ കയ്യിലുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്വന്തം കിടക്കുന്ന കട്ടിലുള്ളൂ, 2 സെന്റ് ഭൂമിയുള്ളൂ, അതുമില്ല, എന്തെങ്കിലും കയ്യിലുണ്ട്, വസിയത്ത് ചെയ്യണം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ഉപയോഗിക്കാം, മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദീനിന്റെ വഴിയിലേക്ക് കൊടുക്കണമെന്നോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിലേക്ക് കൊടുക്കണമെന്നോ നമുക്ക് വസിയത്ത് ചെയ്യണം. അങ്ങനെ ഒരു ഹദീസുണ്ട്. പക്ഷെ ആ ഹദീസിനെ സംബന്ധിച്ച് ആയത്തുൽ ഇർസ്, അതായത് അനന്തര സ്വത്തിന്റെ ആയത്ത് വന്നതിന് ശേഷം ഈ വസിയത്തിന്റെ നിയമം ദുർബലപ്പെടുത്തപ്പെട്ടു എന്നാണ് അതിനെ സംബന്ധിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ വലിയൊരു വിഭാഗം പറയാ. ആ വസിയത്ത് എഴുതി വെക്കൽ ആദ്യം നിർബന്ധമായിരുന്നു. പിന്നെ അനന്തര സ്വത്ത് എങ്ങനെയാണ് ഓഹരി വെക്കേണ്ടത് എന്ന ആയത്ത് വന്നപ്പോൾ വസിയത്ത് ചെയ്തില്ലെങ്കിലും അനന്തര സ്വത്തിന്റെ വഴിയിലേക്ക് ആ വിഷയം പോകും. വസിയത്ത് ഇപ്പോഴും ചെയ്യാം, പക്ഷെ അനന്തര സ്വത്തിന്റെ ആയത്ത് വരുന്നതിന്റെ മുമ്പ് വസിയത്ത് എഴുതി വെക്കൽ നിർബന്ധമായിരുന്നു. അങ്ങനെ സംഭവമുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാ, പുണ്യ നബി തങ്ങൾ പറഞ്ഞിരുന്നു, മാ ഹഖ്ഖു ഇംറിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യൂസി ഫീഹി, വസിയത്ത് ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ ഒരു മുതലോ ഒരു സമ്പത്തോ ഒരു മനുഷ്യന്റെ കയ്യിലുണ്ടെങ്കിൽ, യബീതു സലാസ ലയാലിൻ ഇല്ലാ വസിയത്തുഹു ഇൻദഹു മക്തൂബ. 3 രാത്രി വരെ, മൂന്നാമത്തെ രാത്രിയിലെങ്കിലും തലയിണന്റെ താഴെ വസിയത്ത് എഴുതി വെക്കണം. അല്ലാതെ മനുഷ്യൻ കടന്നുറങ്ങരുത്. മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ സമ്പത്തിന്റെ വസിയത്ത് കാണപ്പെടണം. അതുകൊണ്ട് 3 രാത്രി വരെയൊക്കെ ആവാം. ഇന്ന് സാധനം വാങ്ങിച്ചു, 2 ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസമെങ്കിലും വസിയത്ത് എഴുതണം. എൻ്റെ മരണശേഷം ഈ സാധനം, എൻ്റെ ഈ സ്ഥലം, എൻ്റെ ഈ മുതല്, എൻ്റെ ഈ സമ്പാദ്യം ഇന്ന നിലക്ക് ചെലവഴിക്കണം എന്ന ഒരു ഹദീസുണ്ട്. അതിപ്പോഴും വസിയത്ത് ചെയ്യാൻ സുന്നത്താണ്. അന്നത് നിർബന്ധമായിരുന്നു. അപ്പോ ഫമാ മറت അലയ്യ ലൈലത്തുൻ മുൻദു സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ദാലിക ഇല്ലാ വഇൻദി വസിയ്യതി. ഉമർ ബിൻ ഖത്താബ് എന്ന ധീരപുരുഷനായ ഹബീബിന്റെ ഇഷ്ടപ്പെട്ട സ്വഹാബിയുടെ മോനാണിത്, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ. മഹാൻ പറയാൻ, തങ്ങളത് പറഞ്ഞതിന് ശേഷം എല്ലാ രാത്രിയിലും എൻ്റെ തലയണന്റെ താഴെ എൻ്റെ വസിയത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.